എന്തായാലും ഈ വിമാനം ബോയിങ്ങിൻ്റെ വളരെ പ്രീമിയം വിമാനമായിരുന്നു. ആ, വളരെ ഫ്യൂവൽ എഫിഷ്യൻസിയും മറ്റ് സേഫ്റ്റി മെഷേഴ്സുമുള്ള ഒരു വിമാനമായിരുന്നു എന്നാണ് ഏവിയേഷൻ സെക്ടറിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. പക്ഷേ ഇതെങ്ങനെ തകർന്നു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പക്ഷി ഇടിച്ചതായിരിക്കാം എന്നുള്ളൊരു നിഗമനമുണ്ട്. ആ, വിമാനം
പല വിമാന അപകടങ്ങളും ഇന്ത്യ കണ്ടിട്ടുണ്ട്. അതിൽ അവസാനമായി കണ്ട വലിയ വിമാന ദുരിതത്തിലൊന്ന് നമ്മൾ കണ്ടത് രണ്ടായിരത്തി പത്തിലാണ്. അതും എയർ ഇന്ത്യ വിമാനം തന്നെയായിരുന്നു. ദുബൈയിൽ നിന്നും മംഗലാപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടം. അന്നവിടെ നൂറ്റി അമ്പത്തെട്ട് പേരാണ് മരണപ്പെട്ടത്. പിന്നെ അവസാനമായി സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. അതും എയർ ഇന്ത്യ വിമാനം തന്നെയാണ്. ദുബൈയിൽ നിന്നും കരിപ്പൂരിലേക്ക് എത്തിയ വിമാനം റൺവേയിൽ തെന്നിമാറിയാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. അന്ന് മരണപ്പെട്ടത് ഇരുപത്തിയൊന്ന് പേരാണ്. ഇന്നുണ്ടായ അപകടത്തിൽ മരണസംഖ്യ അതിലും കൂടുതലാണ്. വലിയ ഞെട്ടലുളവാക്കിയ അപകടം. സംഭവ സ്ഥലത്തേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പുറപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാണ് നടക്കുന്നത്. പല പ്രതീക്ഷകളും മനസ്സിൽ വെച്ച് വീട്ടിൽ നിന്നും സന്തോഷത്തോടെ പടിയിറങ്ങിയവർ വെള്ള പുതച്ച് തിരിച്ചു കയറുന്ന രംഗം ഓർക്കാനേ കഴിയുന്നില്ല. ലോകത്തെ തന്നെ നടുക്കിയ ഒരു വലിയ വിമാന ദുരന്തമായി മാറി അഹമ്മദാബാദ് വിമാന ദുരിതം.
ഹൃദയഭേദകമെന്നാണ്.
പ്രധാനമന്ത്രി അനുശോചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള ഇത്തരം വിമാനങ്ങൾ ഇങ്ങനെയൊരു അപകടത്തിൽപ്പെട്ടത് ഈ മേഖലയിലുള്ളവരെ വളരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു അപകടം ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതാണ് എന്നത് തന്നെ. ആദ്യം വിമാനം മതിലിലിടിച്ചിട്ടാണ് അപകടം സംഭവിച്ചത് എന്ന് പറഞ്ഞു കേൾക്കുകയും പിന്നീട് മരത്തിലിടിച്ചതാണെന്ന് പറയുകയുമുണ്ടായി. എന്നാൽ റഡാറിൻ്റെ ഉയരം നോക്കിയപ്പോൾ അപകടം അറുന്നൂറ്റമ്പത് അടിക്ക് മുകളിലാണ് സംഭവിച്ചത് എന്ന് മനസ്സിലായി. മരണത്തെ മുഖാമുഖം കണ്ട തരത്തിലുള്ള ഒരു സന്ദേശം തന്നെയാണ് പൈലറ്റ് അയച്ചത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടോ എന്ന് തിരിച്ച് സന്ദേശം അയച്ച് അതവിടെ കിട്ടുന്നതിന് മുമ്പ് എല്ലാം അവസാനിച്ചിരുന്നു. ഇതിൽ രണ്ട് അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉച്ചയൂണ് കഴിക്കുന്ന കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം പതിച്ചത്. അവിടെയും അപകടം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ എല്ലാവരെയും ഉടനെ ആശുപത്രിയിലേക്ക് മാറ്റി. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണവും പാത്രങ്ങളും ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ച വളരെ വേദനാജനകമാണ്. എയർ ഇന്ത്യയെ ടാറ്റ എടുത്ത ശേഷം നടക്കുന്ന രണ്ടാമത്തെ വലിയ അപകടമാണിത്. ആദ്യത്തേത് കരിപ്പൂർ വിമാന അപകടമായിരുന്നു. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ തീവ്രത ഓരോ പൗരനും സ്വയം ഏറ്റെടുത്തു. ഏത് രാജ്യക്കാരനും ആവട്ടെ, ആ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നു.